ഹരേ കൃഷ്ണ. ഇന്നിപ്പോൾ തൃപ്രയാർ ഏകാദശിനെ പറ്റിയിട്ട് വ്രതം എടുക്കേണ്ടതും അമ്പലത്തിന്റെയൊക്കെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ പറയുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും പുരാതനവും പ്രസിദ്ധമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അറിയാലോ, ക്ഷേത്രത്തിന് 600 പരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പറയണത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗിയേറിയതും ആയ ക്ഷേത്രം, അതായത് വട്ട ശ്രീകോവിൽ, കിഴക്ക് ദർശനമായിട്ട് ശംഖുചക്രഗദയും അക്ഷരമാലയാണ്. ശ്രീരാമന്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് തൃപ്രയാർ പ്രതിഷ്ഠ. വടക്ക് ഭാഗത്തായി ഗോശാലകൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതിയും ധർമ്മശാസ്താവും ദക്ഷിണാമൂർത്തിയും ഹനുമാനും സാന്നിധ്യമുണ്ട്. ഈ വിഗ്രഹത്തിന്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് വിശ്വസിക്കുന്നു. തൃപ്രയാറപ്പനെ ഭജിക്കുന്നത് കഠിന ശത്രുദോഷത്തിൽ നിന്നൊക്കെ ബാധാ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷ നൽകുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ തെക്ക് പടിഞ്ഞാറ് നാട്ടിക ഗ്രാമപഞ്ചായത്തിലാണ് തൃപ്രയാർ എന്ന സ്ഥലം. അവിടെയാണ് ഈ ക്ഷേത്രം. നവംബർ 26-ന് ചൊവ്വാഴ്ചയാണ് ഈ പ്രാവശ്യത്തെ ഏകാദശി. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശിയും കറുത്ത പക്ഷത്തിലെ ഏകാദശി തൃപ്രയാർ ഏകാദശിയും ആണ് എന്നാണ് അറിയപ്പെടുന്നത്. തൃപ്രയാറപ്പന്റെ ശൈവ ചൈതന്യം ഉള്ളത് കൊണ്ടാണ് ഇവിടെ കറുത്ത പക്ഷ ഏകാദശി പ്രധാനമായത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ കൊടിയേറിയിട്ടുള്ള ഉത്സവം സാധാരണ പതിവില്ല. തൃപ്രയാറിന്ന് ഏകാദശി 14 ദിവസമാണ് ആഘോഷിക്കുക. ഇതിനു മുന്നോടിയായിട്ട് 39 ദിവസം നീണ്ടു നിൽക്കുന്ന നിറമാല വിളക്കുണ്ടാവും. ദ്വാദശിയുടെ അന്ന് ഗോതമ്പ് ഭക്ഷണം നൽകിയാണ് ഉത്സവം അവസാനിപ്പിക്കുക. സാധാരണ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം പാടും. തുടർന്ന് ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം എടുക്കുക. അതിന് സാധിക്കാത്തവർക്ക് പഴവും പച്ചക്കറികളൊക്കെ കഴിക്കാം, കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ഏകാദശി ദിനം രാവിലെ പുലർച്ചെ എണീച്ച് ഭഗവാന് മുന്നിൽ വിളക്ക് കൊളുത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. പിന്നെ ദ്വാദശി പണം വെച്ചിട്ട് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം.
ഏകാദശിയുടെ ചടങ്ങുകൾ തൃപ്രയാറ് ഗുരുവായൂരത്തെ ചടങ്ങ് പോലെ തന്നെയാണ്. ഏകാദശി ദിനം നിർമ്മാല്യ ദർശനം ഒക്കെ പുണ്യമായിട്ടാണ്. ഭഗവാന് ദ്വാദശി പണം ഏകാദശി ദിനം രാത്രിയിൽ ഭഗവാന് ദ്വാദശി സമർപ്പിക്കും. ഭഗവാന് തൊഴുത് വണങ്ങി കാണിക്കയിടും. ഇവിടുത്തെ ശ്രീരാമന് പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുക. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാറപ്പനാണ്. ഏകാദശി ദിനത്തിലെ 21 ആനകളുടെ അകമ്പടിയോടെ ശ്രീരാമ ഭഗവാനെ എഴുന്നള്ളിക്കും. ശ്രീരാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയും ഉണ്ടാകുമെന്ന് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ സീതാദേവിയുടെ പ്രതിഷ്ഠ ഇല്ല എന്നതാണ്. അതായത് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ഇല്ലാത്ത ശ്രീരാമൻ്റെ അമ്പലം വളരെ ദുർലഭമാണ്. അതിലൊന്നാണ് ശ്രീ തൃപ്രയാറ് എന്നാണ് പറയുന്നത്. തൃപ്രയാറിലെ പ്രധാന വഴിപാടുകൾ മീനൂട്ടും കതിനവെടിയാണ്. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ച് എത്തുന്നു എന്ന വിശ്വാസത്തിലാണ് മീനൂട്ട് വഴിപാട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങളൊക്കെ മാറാൻ മീനൂട്ട് വഴിപാട് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. തൃപ്രയാറിലെ കൊടിമരമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതുപോലെ സർവാഭീഷ്ട സിദ്ധിക്കായിട്ട് മുഖമണ്ഡപത്തിൽ രാമായണ സുന്ദരകാണ്ഡം പാരായണം ചെയ്യും. തൃപ്രയാർത്തേവർക്ക് ഭഗവാൻ ആടിയ എണ്ണ വാതത്തിനും പിത്തത്തിനൊക്കെ ഏറ്റവും ഉചിതമായ ഔഷധമാണെന്നാണ് വിശ്വാസം. ഇവിടുത്തെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ വിഗ്രഹം ശരിക്കും പ്രപഞ്ച രാവണ നിഗ്രഹത്തിനു ശേഷം പ്രപഞ്ച സംരക്ഷണത്തിനായിട്ട് കാത്തിരിക്കുന്ന ശ്രീരാമസ്വാമിയായിട്ടാണ്. അത് ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് 3 കഷ്ണമാക്കിയ ആ വിഗ്രഹം ശ്രീരാമസ്വാമി വിഗ്രഹമാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. അത് ഗോളക ചാർത്തിയിട്ടാണ് ഉള്ളത്. മുൻപത് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയായിരുന്നു. പിന്നീടാണ് ശ്രീരാമനെ പ്രതിഷ്ഠിച്ചതെന്ന് ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ആ തൃപ്രയാർ തേവരുടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ, ഏകാദശി നോൽക്കാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുമാറാവട്ടെ. ഹരേ കൃഷ്ണ.